ഇനി തിരുവനന്തപുരത്തുകാർക്കും കടലിലേക്ക് ഇറങ്ങിച്ചെന്ന് കാഴ്ചകൾ ആസ്വദിക്കാം. ജില്ലയിലെ ആദ്യത്തെ ഫ്‌ലോട്ടിംഗ് ബ്രിഡ്ജ് നിർമ്മാണം പൂർത്തിയായി. വർക്കലയിലാണ് ഫ്‌ലോട്ടിംഗ് ബ്രിഡ്ജ് സഞ്ചാരികൾക്കായി തുറന്നു നൽകുന്നത്. തീരദേശ ടൂറിസത്തെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ടൂറിസം വകുപ്പ് വർക്കലയിൽ ഫ്‌ലോട്ടിംഗ് ബ്രിഡ്ജ് നിർമ്മിച്ചത്. 100 മീറ്റർ നീളവും 3 മീറ്റർ വീതിയുമാണ് ഫ്‌ലോട്ടിംഗ് ബ്രിഡ്ജിനുള്ളത്. പാലത്തിന്റെ അവസാന ഭാഗത്ത് 11 മീറ്റർ നീളത്തിലും 7 മീറ്റർ വീതിയിലുമായി കാഴ്ചകൾ കാണാനുള്ള പ്ലാറ്റ്ഫോമുകളും ഒരുക്കിയിട്ടുണ്ട്. സുരക്ഷാ ബോട്ടുകൾ, ലൈഫ് ജാക്കറ്റുകൾ, ലൈഫ് ഗാർഡുകൾ, മത്സ്യത്തൊഴിലാളികൾ എന്നിവരുടെ സേവനവും ഫ്‌ലോട്ടിംഗ് ബ്രിഡ്ജിൽ ഉണ്ടാകും. Banana boat, jet ski speed boat മുതലായ ബോട്ടുകളും ഇവിടെ സജ്ജമാണ്. ഉന്നത പരിശീലനം ലഭിച്ചവരുടെ സേവനത്തോടെയാണ് റൈഡുകൾ. 1400-ഓളം ഉയർന്ന നിലവാരമുള്ള പ്ലാസ്റ്റിക് ബോട്ടുകൾ ചേർത്തുറപ്പിച്ചാണ് ഫ്‌ലോട്ടിംഗ് ബ്രിഡ്ജ് നിർമ്മിച്ചത്. 700 കിലോഗ്രാം ഭാരമുള്ള നങ്കൂരം ഉപയോഗിച്ചാണ് പാലത്തിന്റെ ഉറപ്പ് നിലനിർത്തിയിരിക്കുന്നത്. പകൽ 11 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് സന്ദർശന സമയം അനുവദിച്ചിരിക്കുന്നത്. ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഫ്‌ലോട്ടിംഗ് ബ്രിഡ്ജ് ഉദ്ഘാടനം നിർവഹിച്ച് സഞ്ചാരികൾക്കായി തുറന്നുകൊടുക്കുമെന്ന് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.